ടെലിവിഷൻ പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന താരമാണ് സ്വാതി നിത്യാനന്ദ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഭ്രമണം എന്ന പരമ്പരയിൽ ഹരിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സ്വാതിയാണ്. ഈ ഒരു ഒറ്റ പരമ്പരയിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ ഏറ്റുവാങ്ങാൻ സ്വാതിക്ക് കഴിഞ്ഞു. പരമ്പരയിലെ തന്നെ ക്യാമറാമാനുമായി പ്രണയത്തിലാവുകയും പ്രതീഷ് നെന്മാറയെ രഹസ്യമായി വിവാഹം കഴിക്കുകയുമായിരുന്നു. ഭർത്താവ് പ്രതീഷ് നെന്മാറയോടൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടായിരുന്ന സ്വാതി കുറച്ചു നാളുകളായി പ്രതീഷിനോടൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാതായപ്പോൾ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞോ എന്ന ചോദ്യം നിലനിൽക്കുകയായിരുന്നു. അപ്പോഴാണ് താരം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് അനുശ്രീയുടെ മുൻ ഭർത്താവ് വിഷ്ണു സന്തോഷുമായുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. അനുഗ്രഹീതരായി എന്നായിരുന്നു ചിത്രത്തിന് സ്വാതി നൽകിയ ക്യാപ്ഷൻ. ഇതോടെ ഇരുവരും വിവാഹിതരായി എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടന്നത്. എന്നാൽ ഇതിന് സ്വാതി നൽകിയ മറുപടി ഇങ്ങനെ: ഞാൻ വിവാഹിതയായിട്ടില്ല. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഇതാണ് ഈ വാർത്തയ്ക്ക് സ്വാതി നിത്യാനന്ദ് നൽകിയ മറുപടി.